തുരുത്തിൻ്റെ സമീപത്തുകൂടി കടന്നു പോകുന്ന ജലാശയത്തിലൂടെ രണ്ട് വള്ളങ്ങൾ ആ തുരുത്തിലേക്ക് വന്നു ചേർന്നു. രണ്ട് വള്ളങ്ങളിലായി എട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ കൂടാതെ ഒരാട്ടിൻകുട്ടിയും. വലിച്ചുകൊണ്ട് അവർ തുരുത്തിനുള്ളിലേക്ക് കയറി. ഒരു മരത്തിൻ്റെ വേരിലേക്ക് ആടിനെ അവർ കെട്ടിയിട്ടു. അതിനുശേഷം വള്ളത്തിലും മറ്റും കൊണ്ടുവന്ന മറ്റ് സാധനങ്ങൾ അവർ അവിടേക്ക് ഇറക്കി വെച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല, നീളമേറിയ അറ്റം കൂർപ്പിച്ച കുറച്ച് കുറ്റികളായിരുന്നു. തുരുത്തിൻ്റെ ചെളി നിറഞ്ഞ താഴ്ന്ന മണ്ണിലേക്ക് അവർ ആ കുറ്റികൾ അടിച്ചു താഴ്ത്തി. അങ്ങനെ നിരവധി കുറ്റികൾ അടിച്ചു താഴ്ത്തുകയും വിലങ്ങിനെയും കുറുകിനെയും കെട്ടി ഒരു വലിയ കൂട് അവർ അവിടെ നിർമ്മിച്ചെടുത്തു. അങ്ങനെ നിർമ്മിച്ചു വെച്ച കൂടിനുള്ളിലേക്ക് അവർ ആടിനെ വലിച്ചു കയറ്റി കെട്ടുകയും ചെയ്തു. കൂടിനുള്ളിലേക്ക് ഒരു മൃഗം പ്രവേശിക്കുകയാണെങ്കിൽ അതിൽ തൊട്ടു തൊട്ടില്ല എന്ന് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം കമ്പിൽ തട്ടുകയും ആ കൂടിൻ്റെ വാതിൽ ശക്തമായി വന്നടയുകയും അതിനുള്ളിൽ അകപ്പെടുന്ന മൃഗം അതിൽ കുടുങ്ങുകയും ചെയ്യും. ഇതായിരുന്നു അവിടെ നിർമ്മിച്ച ആ കൂടിൻ്റെ ഉദ്ദേശം. അതിൽ കെട്ടിയിരിക്കുന്ന ആട് വല്ലാതെ കരയുവാൻ തുടങ്ങി. അതിന് കഴിക്കുവാൻ വേണ്ടിയുള്ള ഇലകളും മറ്റും ആ കൂടിലേക്ക് ഇട്ടതിന് ശേഷം ആ എട്ട് പേരും ആ തുരുത്തിൽ നിന്നും അവരുടെ വള്ളം കടന്നിരുന്ന ഭാഗത്തേക്ക് നടന്നു. പിന്നെ ആ വെള്ളത്തിൽ കയറി ആ വെള്ളച്ചാലിലൂടെ ദൂരേക്ക് തുഴഞ്ഞകന്നു. അങ്ങകലെയുള്ള മറ്റൊരു തുരുത്ത് ലക്ഷ്യമാക്കി. അവിടെയാണ് ഇന്നത്തെ ദിവസം ഇവർ ക്യാമ്പ് ചെയ്യുന്നത്. ധാരാളം പുഴകളും ചതുപ്പുകളും ചാലുകളുമുള്ള ഒരു പ്രദേശമാണത്. എങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നില്ല. sundarban sundarban വനമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ കാടാണ് sundarban. ഏകദേശം പതിനായിരം കിലോമീറ്റർ സ്ക്വയർ വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട്. അതിൻ്റെ അറുപത് ശതമാനം ബംഗ്ലാദേശിലും നാൽപ്പത് ശതമാനം ഇന്ത്യയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം നാലായിരം കിലോമീറ്റർ സ്ക്വയർ ഇന്ത്യയിലും ആറായിരം കിലോമീറ്റർ സ്ക്വയർ ബംഗ്ലാദേശിലുമായിട്ട്. ഇതിനു മുന്നേയും നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് sundarban വനത്തെയും അവിടുത്തെ നരഭോജികളെയും പറ്റി. അതിലെല്ലാം വളരെ വിശദമായി തന്നെ sundarban വനത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനും കടുവകളും തമ്മിൽ പോരാട്ടം നടക്കുന്ന കാടുകളിൽ ഒന്നുകൂടിയാണ് sundarban. ഇവിടെ കടുവകൾ മാത്രമല്ല ഉള്ളത്, കേഴമാനുകൾ, പുള്ളിമാനുകൾ, കാട്ടുപൂച്ചകൾ, മീൻ പൂച്ച, കായൽ മുതലകൾ എന്നിവയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പണ്ട് കാലത്ത് ഈ വനങ്ങളിൽ ജാവ കാണ്ടാമൃഗം എന്ന് പറയുന്ന ഒരു കാണ്ടാമൃഗത്തെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാണ്ടാമൃഗത്തിൻ്റെ ഒരു വിഭാഗം തന്നെയായിരുന്നു ഇത്. എന്നാൽ ഇന്ന് sundarban വനത്തിൽ നിന്നും ഇത് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. sundarban പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആളുകൾ വിറകുകൾ ശേഖരിക്കുവാനും തേൻ ശേഖരിക്കുവാനും മീനിനെയും ഞണ്ടിനെയും എല്ലാം പിടിക്കുവാനും വേണ്ടിയാണ് അവർ കണ്ടൽമരക്കാടിനുള്ളിലേക്ക് പോകുന്നത്. sundarban വനമെന്ന് ഇതിന് പേര് വന്നത് ചുമ്മാതൊന്നുമല്ല. സുന്ദരി ഇനത്തിൽപ്പെട്ട കണ്ടൽക്കാടുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഈ വനത്തെ sundarban എന്ന് വിളിക്കുന്നത്. സുന്ദരി ഇനത്തിൽപ്പെട്ട കണ്ടൽക്കാടുകൾ മാത്രമല്ല ഇവിടെയുള്ളത്. കടപ്പാല, ഗൗര, കിയോറ എന്നീ വിഭാഗത്തിൽപ്പെട്ട കണ്ടൽ മരങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അതിൽ തന്നെ കടപ്പാല എന്ന കണ്ടൽ വിഭാഗത്തിന്റെ പൂവിൽ നിന്നുണ്ടാകുന്ന ഒരു തരം കറ, അത് മനുഷ്യന്റെ കണ്ണിൽ വീഴുകയാണെങ്കിൽ വീഴുന്ന ആൾക്ക് പൂർണ്ണമായും അന്ധത വരെ സംഭവിച്ചേക്കാം എന്നും പറയുന്നു. പത്മ, ഗംഗ, ബ്രഹ്മപുത്ര, മേഘന എന്നീ നദികളുടെ സംഗമ സ്ഥലം കൂടിയാണ് sundarban. പിന്നീട് അവ ഒഴുകി ബംഗാൾ ഉൾക്കടലിലേക്ക് വന്നു ചേരുന്നു. ഒരു വൃക്ഷത്തിന്റെ വേരുകൾ എങ്ങനെയാണോ പടർന്നു പോകുന്നത് അതുപോലെയാണ് നദികൾ ഒഴുകി ബംഗാൾ ഉൾക്കടലിലേക്ക് വന്നു ചേരുന്നത്. ധാരാളം ശിഖരങ്ങളും ശാഖകളും അതിനുണ്ട്. ഇങ്ങനെ നദി അതുവഴി ഒഴുകുന്നത് കൊണ്ട് തന്നെ സുന്ദർബാനിലെ ഏത് തുരുത്തിലേക്കും വഞ്ചിയുടെ സഹായത്തോടെ ചെല്ലുവാൻ സാധിക്കും. ഇവിടുത്തെ കടുവകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ മറ്റ് മൃഗങ്ങളുടെ മാംസത്തിനോടൊപ്പം ഇവർ മനുഷ്യന്റെയും മാംസം ഭക്ഷിക്കുന്നു എന്നത് തന്നെയാണ്. കണക്കുകൾ പറയുകയാണെങ്കിൽ പ്രതിവർഷം ഏകദേശം അമ്പതിനോടടുത്ത ആളുകൾ കടുവകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു ഈ മേഖലയിൽ. അതിപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വേട്ടക്കഥയാണ്. നരഭോജിയായ അവിടുത്തെ ഒരു കടുവയെ പിടികൂടിയ Hamad Khan എന്ന ഒരു വേട്ടക്കാരൻ്റെ കഥ. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ. വൈകുന്നേരമായതോട് തന്നെ അവിടെ നിന്നും മടങ്ങിച്ചെന്ന ആ എട്ടംഗ സംഘം മറ്റൊരു തുരുത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. ഇവിടെയാണ് അവരിന്ന് ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ തുരുത്തിൽ ആൾതാമസം ഒന്നും തന്നെയില്ല. ഇപ്പോൾ ഈ എട്ട് പേര് മാത്രമാണ് ആ തുരുത്തിലുള്ളത്. കണ്ടൽക്കാട് നിറഞ്ഞ ആ പ്രദേശത്തിനുള്ളിലേക്ക് അവർ പ്രവേശിച്ചു. കൊതുകുകളുടെയും മറ്റു പ്രാണികളുടെയും ശല്യം അസഹനീയമായിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഈ ദിവസം ഈ തുരുത്തിൽ ഇതെല്ലാം സഹിച്ചുകൊണ്ട് കഴിയുക എന്നത് മാത്രമായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഈ തുരുത്ത് അവർ തെരഞ്ഞെടുത്തത്? മറ്റു തുരുത്തുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഈ തുരുത്ത് നിന്നിരുന്നത്. മറ്റ് പ്രദേശങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ തുരുത്തിൽ നിന്നും മറ്റൊരു തുരുത്തിലേക്ക് സഞ്ചരിക്കുവാൻ സാധാരണ തുരുത്തിൽ നിന്നും പോകുന്നതിനേക്കാൾ ഇരട്ടി ദൂരം സഞ്ചരിക്കണം. മറ്റ് തുരുത്തുകളെ വെച്ച് അപേക്ഷിച്ച് ഒരു ചെറിയ തുരുത്ത് മാത്രമാണ് ഇത്. കടുവകളെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഈ തുരുത്തിൽ കണ്ടതായി ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ഈ തുരുത്തിൽ താമസിക്കുവാൻ, അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടുവാൻ തീരുമാനിച്ചത്. അവർ കൊണ്ടുവന്ന ടെന്റുകളും മറ്റും അവിടേക്ക് വലിച്ചു കെട്ടുകയും അതിനരികിലായി കുറച്ചു മാറി കുറച്ച് ചുള്ളിക്കമ്പുകളും മറ്റും കൂട്ടിയിട്ട് ചെറിയ രീതിയിൽ ഒരു തീ കൂട്ടുകയും ചെയ്തു.
അവർക്കൊപ്പമുണ്ടായിരുന്ന, അവരെ സഹായിക്കുവാൻ വേണ്ടി അവർക്കൊപ്പം കൂടിയ അവിടുത്തെ തന്നെ നാട്ടുകാരനായ ഹമീബ് അവിടെ ഉണ്ടായിരുന്ന വൃക്ഷത്തിൽ കയറി വൈ രീതിയിൽ ആകൃതിയിൽ വെട്ടിയെടുത്ത രണ്ട് കമ്പുകളും കൊണ്ടുവന്നു. അത് കൂട്ടിയിട്ട തീയുടെ രണ്ട് വശങ്ങളിലായി അടിച്ചു താത്തു. അതിനു മുകളിലേക്ക് രാവിലെ അവർ വേട്ടയാടി പിടിച്ച ആ മാനിൻ്റെ മാംസം ഒരു കമ്പിയിൽ കൊരുത്തു. വൈ ആകൃതിയിൽ മുറിച്ചെടുത്ത ആ കൊമ്പുകൾക്കിടയിലേക്ക് തീ കൊള്ളുന്ന രീതിയിൽ അതിനെ വെക്കുകയും ആ മാംസങ്ങളെ പാചകം ചെയ്തെടുക്കുകയും ചെയ്തു. അന്നത്തെ അത്താഴം ഈ മാംസം മാത്രമാണ്. മറ്റൊന്നും അവർ കയ്യിൽ കരുതിയിട്ടില്ല. ഓരോ നിമിഷവും എണ്ണി എണ്ണിയാണ് കടന്നു പോകുന്നതെന്ന് അവർക്ക് ഓരോരുത്തർക്കും തോന്നിപ്പോയി. ആകാംക്ഷയും ആകുലതകളും ഒരുപോലെ തന്നെ അവരെ വേട്ടയാടുന്നുണ്ടായിരുന്നു. ഹമദ് ഖാന്റെ നേതൃത്വത്തിലായിരുന്നു ആ സംഘം അവിടേക്ക് എത്തിയത്. അയാളുടെ പക്കൽ അപ്പോൾ ഉണ്ടായിരുന്നത് അമേരിക്കയിൽ നിർമ്മിച്ച ഒരു റൈഫിലായിരുന്നു. മറ്റാളുകളുടെ കയ്യിലും റൈഫിലുകളും ഷോട്ട് ഗണ്ണുകളും എല്ലാം ഉണ്ടായിരുന്നു. സർവ്വസജ്ജമായിട്ടാണ് അവർ അവിടേക്ക് എത്തിയത്. വളരെ അപൂർവമായിട്ടാണ് അവർ ഇപ്പോൾ നിൽക്കുന്ന തുരുത്തിലേക്ക് കടുവകൾ കടന്നു വന്നിട്ടുള്ളതെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടില്ലേ. എങ്കിലും ഒരു ഭാഗ്യപരീക്ഷണം നടത്തുവാൻ അവർ തയ്യാറായിരുന്നില്ല. അന്നത്തെ രാത്രിയിൽ ഉറങ്ങുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കാലക്കേടിന് ഏതെങ്കിലും ഒരു കടുവ, നരഭോജിയായ കടുവ ഈ തുരുത്തിലേക്ക് വരികയാണെങ്കിൽ അവൻ്റെ ജീവൻ പോകുന്നതിന് മുന്നേ ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ജീവൻ അവൻ എടുക്കുമായിരിക്കാം. എന്നാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിലും ആ കടുവ ജീവനോടെ ഈ തുരുത്തിന് വെളിയിലേക്ക് പോകില്ല. എന്നാൽ തങ്ങളുടെ കൂട്ടത്തിലെ ഒരാളുടെ ജീവൻ കുരുതി കൊടുക്കേണ്ടതായി വരും. അതിനാരും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും കണ്ണും കാതും ചെവിയുമെല്ലാം പല ദിക്കിലേക്കും പല സ്ഥലങ്ങളിലേക്കും ശ്രദ്ധയോടെ ഓരോ നിമിഷവും വീക്ഷിച്ചുകൊണ്ടിരുന്നു. അവിടെ നടക്കുന്ന ചെറിയ ശബ്ദങ്ങൾ പോലും അവർ ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു. ഹമദ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഉറക്കം വരണമെങ്കിൽ നിങ്ങൾ ഉറങ്ങിക്കോളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാവലിരിക്കാം. എന്നാൽ അതിനെ ഒന്നും ചെവിക്കൊള്ളുവാൻ അവിടേക്കെത്തിയ ആളുകൾ തയ്യാറായില്ല. കാരണം അവർക്ക് ഉറക്കം വന്നില്ല എന്നത് തന്നെയാണ്. ജീവൻ പണയം വെച്ച് എപ്പോഴാണ് ആ പിശാച് കടന്നു വരുന്നതെന്നറിയാതെ എങ്ങനെ ഉറങ്ങുവാൻ സാധിക്കും? അവിടുത്തെ ആളുകൾക്ക് മുന്നിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ പലതും പലതായിരുന്നു. നമ്മൾ വെച്ച കെണിയിൽ ആ കടുവ വീഴുമായിരിക്കുമോ? നമ്മൾ ഇനിയും ആ കൂട് അവിടെ സെറ്റ് ചെയ്യുന്നത് അവൻ കണ്ടിരിക്കുമോ? ഇതിനോടകം അവൻ വീണിരിക്കുമോ? അങ്ങനെ പല പല ചോദ്യങ്ങളും അവിടെ ഉയർന്നിരുന്നു. അതിനെല്ലാം ഹമദ് ഖാൻ മൗനം മാത്രമായിരുന്നു സമ്മാനിച്ചത്. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞുപോയി. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ആ തുരുത്തിലേക്ക് വന്നു പതിച്ചു. പാതി മയങ്ങിയിരുന്ന ആളുകൾ ഉണർന്നു. വളരെ വേഗം അവരുടെ സാധന സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ട് വഞ്ചി കിടന്നിരുന്ന ഭാഗത്തേക്ക് പോയി. ആ രണ്ട് വഞ്ചികളിലും കയറി അവർ മുന്നേ കെണിയൊരുക്കിയ ആ തുരുത്ത് ലക്ഷ്യമാക്കി പോയി. അവിടേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും അവരുടെ മനസ്സിലേക്ക് പല ചോദ്യങ്ങളും ആകാംക്ഷകളുമാണ് നിറഞ്ഞത്.
ആ കടുവ ആ കൂട്ടിൽ വീണെങ്കിൽ ആരായിരിക്കും ആദ്യം അവനെ വെടിവെച്ച് കൊല്ലുക? Hamad Khan തന്നെയായിരിക്കും, അതിലൊരു സംശയത്തിന്റെ പൊടുപ്പ് പോലും വേണ്ട. ഇസ്മയിൽ തൻ്റെ സുഹൃത്തായ ഹബീബിനോട് പറഞ്ഞു, ഇന്നലെ നീ കണ്ടതല്ലേ അയാൾ എന്താണ് കാണിച്ചതെന്ന്? വഞ്ചിയിലിരുന്നു കൊണ്ട് ശബ്ദത്തിന്റെ ആനുകൂല്യം മാത്രം പിൻപറ്റിക്കൊണ്ട് കണ്ടൽക്കാട് നടന്ന ആ തുരുത്തിനിടയിൽ കിടന്നിരുന്ന ആ പുള്ളിമാനെ അയാൾ വെടിവെച്ചിട്ടത് നിങ്ങൾ കണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ കണക്കൂട്ടലുകളൊന്നും തെറ്റില്ല. ഉറപ്പായും ആ കെണിയിൽ ആ കടുവ വീണ് കാണും. ആ വിശാലമായ ആ വലിയ തുരുത്തിന്റെ കരയിലേക്ക് വഞ്ചികൾ വന്നെടുത്തു. വഞ്ചികൾ വലിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ടൽ മരത്തിന്റെ വേരിലേക്ക് കെട്ടി. എട്ട് പേരും പുറത്തേക്കിറങ്ങി. ചെളി നിറഞ്ഞ ആ പ്രദേശത്ത് കൂടി അവർ സ്ഥാപിച്ച കൂടിനരികിലേക്ക് അവർ നടന്നു. കൂട് തയ്യാറാക്കി അവിടെ നിന്നും നടന്നകന്നു പോകുമ്പോൾ കേട്ട ആടിന്റെ കരച്ചിൽ അവിടെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതവർക്ക് പ്രതീക്ഷകൾ ഏകി. എന്നാൽ ആ വലിയ കടുവയുടെ ഗർജനവും അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നില്ല. അത് നിരാശയുമേകി. കണ്ടൽക്കാടിനിടയിലൂടെ എട്ടംഗം വരുന്ന ആ സംഘം തങ്ങളുടെ കൂടിനരികിലേക്കെത്തി. അവിടെ കണ്ട ആ കാഴ്ച അവരെ ഭയപ്പെടുത്തുവാൻ തക്ക വിധമുള്ളതായിരുന്നു. തലേ ദിവസം അവർ അവിടെ നിർമ്മിച്ച ആ വലിയ കൂട് ആ കടുവ തച്ച് തകർത്തിരിക്കുന്നു. അവന്റെ പരാക്രമത്തിൽ ആ കൂടിന്റെ ഒരു വശം തകർന്നു പോയിരിക്കുന്നു. അവർ അവിടെ കെട്ടിയ ആടിനെ കാണുവാനുണ്ടായിരുന്നില്ല. ആ കൂടിന് സമീപത്ത് പതിഞ്ഞ ആ കാൽപ്പാടുകൾ അവർ പരിശോധിച്ചു. അതെ, ഇതാ പിശാചിന്റെ കാൽപ്പാടുകൾ തന്നെയാണ്. തങ്ങളുടെ ഗ്രാമത്തിന്റെ അരികുകളിൽ കണ്ട അതേ കാൽപ്പാട്, അതേ വലിപ്പം. പുതുതായി അവിടെ കണ്ട കാൽപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് അവർ ആ കടുവയെ ട്രാക്ക് ചെയ്ത് മുന്നിലേക്ക് നടന്നു. കുറേ ദൂരം മുന്നിലേക്ക് നടന്നു കാണണം. പെട്ടെന്ന് അവർ അവിടെ നിന്നു. അവർക്ക് മുന്നിലെ ആ വലിയ ചതുപ്പിലൂടെ ചോര കലർന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയ പാട് വ്യക്തമായി കാണുവാൻ സാധിച്ചു. അതിൽ കടുവയുടെ കാല് പല പ്രാവശ്യവും താഴ്ന്നു പോയിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തൻ്റെ ഇരയെ കടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് മറുകരയിലേക്ക് പോയിരിക്കുന്നു. അവിടെ നിന്നും ആ വിശാലമായ നദി മുറിച്ചു കടന്ന് മറ്റൊരു ഭാഗത്തേക്കും. അവിടെ വെച്ച് അവരുടെ ട്രാക്ക് പൂർണ്ണമായും അവസാനിച്ചു. നദി മുറിച്ചു കടന്ന് മറ്റെവിടേക്കാണ് പോയതെന്ന് കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം സുന്ദർബാനിലെ കടുവകൾ നല്ലൊരു നീന്തൽക്കാർ കൂടിയാണ്. തങ്ങളുടെ അന്നത്തെ പരിശ്രമം അവിടെ അവസാനിപ്പിച്ച് മറ്റ് മാർഗങ്ങൾ തേടി അവർ അവിടെ നിന്നും തിരികെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി. ഗ്രാമങ്ങളിലെ ആളുകൾ ചുള്ളിക്കമ്പുകളും പെറുക്കുവാനും മറ്റും കണ്ടൽ വനങ്ങൾക്കുള്ളിലേക്ക് പോകുന്നത് സാധാരണമാണ്. അങ്ങനെ ഒരു ദിവസം രണ്ട് രണ്ടരയായി കാണും. ഗ്രാമത്തിൽ നിന്നും രണ്ടു പേർ അവരുടെ വഞ്ചിയിൽ കണ്ടൽക്കാടുകൾ നിറഞ്ഞ പ്രദേശത്തേക്ക് ചുള്ളിക്കമ്പുകളും മറ്റും ശേഖരിക്കുവാൻ വേണ്ടി പോയി. സാധാരണയായി അവർ അവിടേക്ക് പോകുന്നതാണ്. അന്നത്തെ ദിവസവും അവർ യാത്രയായി. പിന്നെ വൈകുന്നേരം ഇരുട്ടിയ ശേഷമാണ് അവിടേക്ക് പോയവരിൽ ഒരാൾ തിരിച്ചെത്തിയത്. ശരീരമാകെ മുറിഞ്ഞും കീറിയും ഉച്ചത്തിൽ നിലവിളിച്ചുമായിരുന്നു അയാൾ ഗ്രാമത്തിലേക്ക് കയറി വന്നത്. ആളുകൾ എന്താണെന്നറിയുവാൻ വേണ്ടി അയാൾ കരികിലേക്ക് പോയി. കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞു, ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വഞ്ചിയിൽ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ആ പ്രദേശത്തേക്ക് പോയി. വഞ്ചി അവിടെ ഒരു കരയിൽ അടുപ്പിക്കുകയും കണ്ടൽ മരങ്ങളിൽ ആ വഞ്ചി കെട്ടി ഒതുക്കുകയും ചെയ്തു. വെട്ടുവാനുള്ള വെട്ടുകത്തിയും മഴുവുമെല്ലാം എടുത്തുകൊണ്ട് ആ വലിയ കണ്ടൽ മരങ്ങൾക്കിടയിലൂടെ നടന്നു. നടന്ന് ഏറെ ദൂരം ഞങ്ങൾ മുന്നിലേക്ക് നടന്നു. ഉണങ്ങിയ നിലയിൽ ഒരു കണ്ടൽ വൃക്ഷം ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. അതിനരികിലേക്ക് പോകുകയും അത് വെട്ടിയെടുക്കുവാൻ തുടങ്ങുകയും ചെയ്തു. നന്നേ ദ്രവിച്ചിരുന്നു. ഞങ്ങളുടെ കുറഞ്ഞ അധ്വാനത്തിൽ തന്നെ ആ കണ്ടൽ വൃക്ഷം നിലത്ത് വീണു. ഞങ്ങളത് വെട്ടിക്കീറി വിറകുകൾ പോലെയാക്കി. ഞങ്ങൾ ഓരോരുത്തരായി അത് തലയിൽ ചുമന്നുകൊണ്ട് വഞ്ചി കെട്ടിയിരുന്ന ഭാഗത്തേക്ക് വന്നു. അവസാനമായി ചെന്നത് ഞാനായിരുന്നു ആ വഞ്ചി കെട്ടിയ ഭാഗത്തിനരികിലേക്ക്. വിറകുകളും മറ്റും ആ വഞ്ചിയുടെ സമീപത്ത് അടുക്കിയ ശേഷം വീണ്ടും കണ്ടൽ മരങ്ങൾക്കുള്ളിലൂടെ ആ വൃക്ഷത്തിനരികിലേക്ക് നടന്നു. എന്നാൽ കുറച്ച് നടന്നു ചെന്നപ്പോഴേക്കും അവിടെ നിന്ന എൻ്റെ സുഹൃത്തിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് ഞാൻ കേട്ടത്. കാര്യം എന്താണെന്ന് എനിക്കപ്പോൾ മനസ്സിലായില്ല. വളരെ വേഗം ഞാൻ അവിടേക്ക് കുതിച്ചോടി. ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അവിടുത്തെ ചെളി നിറഞ്ഞ മണ്ണിലേക്ക് ഒരു കടുവ അവനെ കടിച്ചിട്ടിരിക്കുന്നതിൻ്റെയും കടിച്ചു കുടയുന്നതിൻ്റെയും കാഴ്ചയായിരുന്നു. ഞാൻ എൻ്റെ കൈവശമുണ്ടായിരുന്ന മഴുവെടുത്തുകൊണ്ട് ആ കടുവയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. എന്നാൽ അവൻ്റെ ശക്തിക്ക് മുന്നിൽ ഞാൻ തോറ്റുപോയി. കടുവയുടെ ആദ്യ അടി എൻ്റെ കൈകളിലേക്കാണ് കൊണ്ടത്. കൂർത്ത നഖങ്ങൾ എൻ്റെ കൈകളിലേക്ക് ആഴത്തിലിറങ്ങി. എനിക്ക് കൈ പൊക്കുവാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്നും ഓടി. മരങ്ങളിലും മറ്റും ശക്തിയായി ഇടിക്കുകയും നിലത്തേക്ക് വീഴുകയും എല്ലാം ചെയ്തു. അവസാനം എങ്ങനെയെല്ലാം ഞാൻ അവിടെ നിന്നും ഓടിപ്പിടിച്ച് വഞ്ചി കിടന്നിരുന്ന ഭാഗത്തേക്ക് എത്തി. വഞ്ചി വെള്ളത്തിലേക്ക് ഉന്തിവിട്ടു. ഞാൻ അതിലേക്ക് കയറിക്കിടന്നു. തുഴയുവാൻ എൻ്റെ കൈ അനുവദിച്ചില്ല. അറ്റുപോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എങ്കിലും ഒരു കൈ കൊണ്ട് എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ തുഴയാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ഞാൻ ജീവനോടെ ഇവിടേക്ക് എത്തുന്നത്. കടുവ അവനെ ഇപ്പോൾ തന്നെ ഭക്ഷിച്ചു കാണണം. ഞാൻ കാണുമ്പോൾ കടുവ അവൻ്റെ പിൻകഴുത്ത് കടിച്ചൊടിച്ചിരുന്നു. അനക്കം പേരിന് പോലും അവൻ്റെ ശരീരത്തിലുണ്ടായിരുന്നില്ല. മരിച്ച ആളുടെ കുടുംബക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഉച്ചത്തിൽ നിലവിളിക്കുവാനും കരയുവാനും അവർ തുടങ്ങി. പിറ്റേന്ന് കാലത്തെ തന്നെ നാലഞ്ച് വഞ്ചികളിലായി അവിടുത്തെ ഗ്രാമീണർ കമ്പും കൊല്ലും കല്ലുകളുമെല്ലാം എടുത്തുകൊണ്ട് ആ കണ്ടൽക്കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഏറെ ദൂരം ആ ശരീരത്തിന് വേണ്ടി അവർക്ക് അന്വേഷിക്കേണ്ടതായി വന്നില്ല. അല്പദൂരം മാറി ആ മരത്തിന് സമീപത്ത് തന്നെ മുക്കാൽ ഭാഗവും ആഹരിച്ച അസ്ഥികഷ്ണങ്ങളും ശരീരത്തിൻ്റെ അവശിഷ്ടവും അവർ കണ്ടെത്തി. അത് എങ്ങനെയൊക്കെയോ വാരിയും കെട്ടിയും പൊതിഞ്ഞുമെല്ലാം ഗ്രാമത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ പതിവാണ്. കണ്ടൽക്കാടിനുള്ളിലേക്ക് പോകുന്ന ആളുകൾ മടങ്ങി വരുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത യാത്രകളാണ് നടത്തുന്നത്. തേൻ ശേഖരിക്കുവാൻ പോകുന്നവരും മത്സ്യബന്ധനത്തിന് പോകുന്നവരും ഞണ്ടുകളെയും മറ്റും പിടിക്കുവാൻ പോകുന്നവരുടെയും എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. അവിടുത്തെ ആളുകൾക്ക് എല്ലാ സമയവും കൃഷി ചെയ്യുവാൻ സാധിക്കുകയില്ല. അവരുടെ കൃഷിഭൂമിയിലേക്കെല്ലാം വേലിയേറ്റം സമയത്തും വേലിയിറക്ക സമയത്തും ഉപ്പുവെള്ളം വന്ന് കയറുകയും കൃഷി പൂർണ്ണമായും നശിച്ചു പോകുകയും ചെയ്യും. ഇതുകൊണ്ടെല്ലാം അവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം തേൻ ശേഖരണവും മത്സ്യബന്ധനവും എല്ലാമാണ്. ഇതിനെ ആശ്രയിച്ചാണ് അവരുടെ ജീവിതം അവർ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ യാതൊരു വ്യത്യാസവും അവിടുത്തെ ആളുകൾക്കിടയിലില്ല. എല്ലാവരും സന്തോഷപൂർവ്വം ഒരുമിച്ചാണ് കഴിയുന്നത്. അവരുടെ പ്രധാന ശത്രു വനമിറങ്ങി വരുന്ന അല്ലെങ്കിൽ കണ്ടൽ മരങ്ങൾക്കിടയിൽ കഴിയുന്ന ആ പിശാച് മാത്രമാണ്. നാല് കാലിൽ നടക്കുന്നതും വെള്ളത്തിലൂടെ നീന്തുന്നതുമായ ആ പിശാച് റോയൽ ബംഗാൾ കടുവ. സാധാരണയായി നമ്മുടെ വനങ്ങളിൽ കാണപ്പെടുന്ന ബംഗാൾ കടുവകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇവിടെ കാണപ്പെടുന്ന കടുവകൾ. അവിടെ കാണുന്ന കടുവകളേക്കാൾ വലിപ്പം കുറവും വണ്ണക്കുറവുമാണ് ഇവയ്ക്കുള്ളത്. അതുമൂലമാണ് അവയ്ക്ക് ജലാശയത്തിലൂടെ വളരെ വേഗം നീന്തുവാൻ സാധിക്കുന്നത്. വിറക് പെറുക്കുവാൻ പോയ ആ വിറക് വെട്ടുകാരനെ കൊന്ന് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കാണണം. ഗ്രാമത്തിലെ കന്നുകാലി മേയ്ക്കുവാൻ കൊണ്ടുപോയ കാലിച്ചരക്കിനു മേൽ ആ കടുവ ആക്രമണം നടത്തിയിരുന്നു. അവൻ്റെ കഥ പറയുവാനോ മിച്ചം വയ്ക്കുവാനോ ആരുമുണ്ടായിരുന്നില്ല. ചിന്നിച്ചിതറി ഭയന്ന് ഗ്രാമത്തിലേക്കെത്തിയ കന്നുകാലി കൂട്ടത്തിൽ നിന്നുമാണ് എന്തോ അനിഷ്ട സംഭവം നടന്നിട്ടുണ്ട് എന്ന് അവിടുത്തെ ഗ്രാമീണർക്ക് മനസ്സിലായത്. പിന്നെ ഒരുപാട് സമയം അവർ ഒന്നിനും വേണ്ടി കാത്തുനിന്നില്ല. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് കന്നുകാലി മേയ്ക്കുവാൻ പോയ ആ ഭാഗത്തേക്ക് അവിടുത്തെ ജനങ്ങൾ ഓടിയെത്തി. എന്നാൽ മിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പാടുകൾ മാത്രമായിരുന്നു അവിടെ അവശേഷിച്ചിരുന്നത്. രക്തം പുരണ്ട പാടുകൾ മാത്രം, വലിച്ചിഴച്ചു കൊണ്ടുപോയ ഒരു ചാല് മാത്രം. ഈ സംഭവത്തോടെ ഒരു നരഭോജിയായ കടുവയുടെ രൂക്ഷമായ ആക്രമണത്തിന് ആ ഗ്രാമം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. പിന്നീട് മുന്നിലേക്കുള്ള ഓരോ ദിവസവും ഭയന്നുകൊണ്ടാണ് ആ ഗ്രാമത്തിലെ ആളുകൾ കഴിച്ചുകൂട്ടിയത്. നേരം ഇരുട്ടുമ്പോൾ ഗ്രാമത്തിന് സമീപത്ത് കടുവയുടെ മുരൾച്ചയും മുറുമുറുപ്പുമെല്ലാം കേട്ടതായി അവിടുത്തെ ആളുകൾ പറയാറുണ്ട്. നേരം പുലരുമ്പോൾ അവരുടെ ഗ്രാമത്തിനുള്ളിലൂടെ നടന്നുപോയ കടുവയുടെ കാൽപ്പാടുകളും അവിടുത്തെ ആളുകളെ ഭീതിയിലാഴ്ത്തി. ഇരുട്ട് വീണാൽ കൂരയ്ക്ക് പുറത്തേക്കിറങ്ങാൻ അവിടുത്തെ ആളുകൾ ഭയപ്പെട്ടു. അതിനും പറയാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ട്. ഇതിനു മുന്നേയും പല നരഭോജികളുടെ ആക്രമണവും അവരുടെ ഗ്രാമത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. രാത്രിയിൽ കൂരയ്ക്ക് വെളിയിലിറങ്ങുന്ന ആളുകളെ എവിടെയെങ്കിലും മറഞ്ഞിരുന്നു കൊണ്ട് കടുവകൾ ആക്രമിച്ച് കൊലപ്പെടുത്തി അവിടെ നിന്നും വലിച്ചിഴച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലോട്ട് പോയിട്ടുമുണ്ട്. ഇതെല്ലാം അവർക്ക് മുന്നിലുള്ള സാക്ഷ്യങ്ങളാണ്. ഇതിനെയെല്ലാം അടിസ്ഥാനപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം അവർ അവരുടെ കൂരയ്ക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ ഭയന്നത്. നരഭോജിയായ കടുവകൾ അലഞ്ഞു നടക്കുന്ന കണ്ടൽ കാടുകളാണ് അതെന്നറിയാവുന്നവർ തന്നെയാണ് അവിടുത്തെ ആളുകൾ. എന്നിട്ടും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ജീവിത ഉപാധിയായ തേൻ ശേഖരിക്കലും മത്സ്യബന്ധനവും നിർത്തുവാൻ അവിടുത്തെ ആളുകൾ തയ്യാറായില്ല. അന്നത്തെ ദിവസവും അവിടെ നിന്നും ആളുകൾ തേൻ ശേഖരിക്കുവാൻ വേണ്ടി കണ്ടൽ കാടുകൾ നിറഞ്ഞ ആ ഭാഗത്തേക്ക് പോയി. നാല് ചെറുപ്പക്കാരാണ് അവിടുത്തെ ഗ്രാമീണർ പറയുന്നത് കേൾക്കാതെ, വീട്ടുകാർ പറയുന്നത് കേൾക്കാതെ അവരുടെ പട്ടിണി അകറ്റുവാൻ വേണ്ടി, കുടുംബത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ആ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ആ പ്രദേശത്തേക്ക് നടന്നു പോയത്. കന്നുകാലികൾക്കും മറ്റും കൊടുക്കുന്ന തീറ്റപ്പുല്ലുകൾ വെട്ടി അവരുടെ വള്ളത്തിൽ അവർ കെട്ടിവെച്ചു. മൂർച്ചയേറിയ നീളമുള്ള കത്തികളും മറ്റും അവരുടെ അരയിൽ സൂക്ഷിച്ചു. കയ്യിൽ നീളമേറിയ മൂർച്ചയേറിയ മഴുവും. ഇത്രയും കൊണ്ടാണ് അവർ വഞ്ചിയിൽ കയറി വനത്തിനുള്ളിലേക്ക് പോയത്. നാലു പേരടങ്ങുന്ന സംഘം പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയും അവിടുത്തെ വലിയ കണ്ടൽക്കാടുകൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു.
സ്ഥിരമായി അവർ ഈ കണ്ടൽക്കാടുകൾക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. പലരും പല ദിശയിലേക്ക് സഞ്ചരിക്കുകയും രണ്ടു പേരടങ്ങുന്ന സംഘം തേൻ കൂടുകൾ കണ്ടെത്തി പുകയിട്ട് തേനറകൾ മുറിച്ച് വൈകുന്നേരമാകുമ്പോഴേക്കും തങ്ങളുടെ വഞ്ചിക്കരികിലേക്ക് എത്തി അവിടെ നിന്നും ഗ്രാമത്തിലേക്ക് മടങ്ങുന്നതാണ് ഈ സംഘത്തിൻ്റെ ഒരു രീതി. ഒരിക്കലും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ആ വലിയ കണ്ടൽക്കാടിനുള്ളിൽ ചെലവഴിക്കുവാൻ ആഗ്രഹവും താല്പര്യവുമില്ലാത്തവരാണവർ. അങ്ങനെ രണ്ടു പേരടങ്ങുന്ന ടീമായി അവർ കണ്ടൽ വനങ്ങൾക്കിടയിലൂടെ പല ദിശയിലേക്ക് തേനീച്ചക്കൂടുകൾ തേടി യാത്ര തിരിച്ചു. ഉച്ച കഴിഞ്ഞതോടെ കണ്ടൽക്കാടിനിടയിൽ നിന്നും വലിയൊരു നിലവിളി ഉയർന്നു കേട്ടു. ബാക്കിയുള്ളവർ കൃത്യമായി തന്നെ ആ നിലവിളി കേട്ടു. അവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് ദിശയിലേക്ക് പോയ ആ രണ്ടു പേർ അവരുടെ പ്രവൃത്തി നിർത്തി വളരെ വേഗം വഞ്ചിക്ക് സമീപത്തേക്ക് ഓടിയെത്തി. അവിടെ നിന്നും ശബ്ദം കേൾക്കുന്ന ദിശയിലേക്ക് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന മഴുവുകളും മറ്റും എടുത്തുകൊണ്ട് പോയി. പാതി വഴി ചെന്നപ്പോഴേക്കും ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അലറി വരുന്ന അവരുടെ ഒരു സുഹൃത്തിനെയാണ് കണ്ടത്. അവനോട് കാര്യം തിരക്കി. അപ്പോൾ അവൻ വിശദമായി തന്നെ കാര്യം എന്താണെന്ന് പറഞ്ഞു. എവിടെ നിന്ന് പോയി ഏറെക്കുറെ താമസിക്കാതെ തന്നെ ഞങ്ങൾ വലിയൊരു തേനീച്ചക്കൂട് കണ്ടെത്തി. നമ്മുടെ കൈവശമുണ്ടായിരുന്ന പുല്ലുകൾ കെട്ടിയൊരുക്കി അതിൽ തീ വെച്ച് പുക വരുത്തി അവിടെ നിന്നും തേനീച്ചകളെ ആട്ടിയോടിച്ചു. അതിനുശേഷം ഞാൻ പതിയെ ആ കണ്ടൽ മരത്തിൻ്റെ മുകളിലേക്ക് കയറുകയും മൂർച്ചയേറിയ കത്തി കൊണ്ട് അടമുറിച്ച് താഴേക്ക് ഇടുകയും അവനത് ശേഖരിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു ഭാഗം ഞങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മറ്റൊരു തേൻകൂട് തേടിപ്പോയി. അവിടെയും ഇത് തന്നെ ഞങ്ങൾ ആവർത്തിച്ചു. ഞാൻ ഒന്ന് വിശ്രമിച്ച സമയം അവൻ തേൻകൂട് തേടി ഒന്നുകൂടി ഉള്ളിലേക്ക് പോയി. അവിടെ നിന്ന് ഉച്ചത്തിലുള്ള അലർച്ച ഞാൻ കേട്ടു. അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ടത് ഒരു കടുവ അവനെ കടിച്ചു കുടയുന്ന കാഴ്ചയാണ്. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കുവാൻ എനിക്ക് സാധിച്ചില്ല. ഭയം എന്നെ വല്ലാതെ തളർത്തി. ഞാൻ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോകുകയായിരുന്നുവെന്നും അയാൾ പറഞ്ഞു. കൈവശമുണ്ടായിരുന്ന മഴുവും കത്തിയുമെല്ലാം എടുത്തുകൊണ്ട് സംഭവം നടന്ന സ്ഥലം ലക്ഷ്യമാക്കി അവർ മൂവരും നടന്നു. കടുവ ആക്രമിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് അവർ എത്തിച്ചേരുകയും ചെയ്തു. കൈവശമുണ്ടായിരുന്ന മഴുവും വാളുമെല്ലാം എടുത്തുകൊണ്ട് ഉച്ചത്തിൽ അലറി ആ കടുവയ്ക്ക് നേരെ അവർ ആർത്തിരമ്പിച്ചെന്നു. കടുവ ഭയന്ന് കാണണം. ഒരാക്രമണത്തിന് അത് മുതിർന്നില്ല. കണ്ടൽക്കാടിനുള്ളിലേക്ക് അത് ഓടിയകന്നു. കടുവ കൊലപ്പെടുത്തി അവിടിട്ട തൻ്റെ സുഹൃത്തിൻ്റെ ചേതനയേറ്റ ശരീരം എടുത്തുകൊണ്ട് അവർ മൂവരും ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തി. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് ഹമദ് ഖാൻ ഈ ഗ്രാമത്തിലേക്ക് എത്തുകയും ഇവിടെ നടന്ന സംഭവങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കുകയും അവനെ കൊല്ലുവാൻ വേണ്ടി കണ്ടൽക്കാടുകൾക്കിടയിലേക്ക് പോകുകയും കെണികൾ തയ്യാറാക്കുകയും ചെയ്തത്. ആ സമയത്ത് രണ്ട് ഗോത്ര വിഭാഗക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രധാനമായും ഗൗര വിഭാഗവും ചക്മ വിഭാഗത്തിൽപ്പെട്ടവരും. ഹമദ് ഖാന്റെ കൂടെ ഏകദേശം അഞ്ചു പേരുണ്ടായിരുന്നു. അയാൾ എത്തിച്ചേർന്ന ആ പ്രദേശത്തു നിന്നും മൂന്ന് ട്രാക്കർമാരെ കണ്ടെത്തുകയും സഹായത്തിന് കൂടെ നിൽക്കണമെന്ന് പറയുകയും ചെയ്തു.
അങ്ങനെയാണ് ആ സംഘം എട്ട് പേരടങ്ങുന്ന സംഘമായി മാറിയത്. സാധാരണയായി ഹമദ് ഖാൻ കടുവകളെ പിടികൂടുന്നത് ഇങ്ങനെയുള്ള കെണികൾ ഒരുക്കിയാണ്. എന്നാൽ ചതുപ്പ് നിറഞ്ഞ പ്രദേശമായതുകൊണ്ടായിരിക്കാം കുറ്റികളുടെ ബലം താരതമ്യേന കുറഞ്ഞു പോയതെന്ന് അയാൾ വിലയിരുത്തി. ഈ കെണി അവിടെ ഒരുക്കുവാൻ സാധിക്കില്ല എന്നും മറ്റെന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കണമെന്നും അയാൾ മനസ്സിൽ കണക്കുകൂട്ടി. അയാൾക്കൊപ്പം വന്നവരുമായി പദ്ധതികൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു മാസക്കാലം അയാളും അയാളുടെ സംഘവും sundarban വനത്തിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമായി ചിലവഴിച്ചു. ഗ്രാമങ്ങളായ ഗ്രാമങ്ങളെല്ലാം കയറിയിറങ്ങി നദിയിലൂടെ അലഞ്ഞു നടക്കുകയും തുരുത്തുകളിൽ താമസിക്കുകയും ചെയ്തു. എന്നിട്ടൊന്നും ആ കടുവയെ കീഴ്പ്പെടുത്തുവാൻ അയാൾക്ക് സാധിച്ചില്ല. അയാൾക്കറിയാവുന്ന രീതിയിലുള്ള പല കെണികളും അതിനെ പിടിക്കുവാൻ വേണ്ടി അയാൾ തയ്യാറാക്കി നിർത്തി. എന്നാൽ ആ കെണിയിലൊന്നും ആ കടുവ കുടുങ്ങിയില്ല. ആഴ്ചകൾ നീണ്ടു നിന്ന അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ നിന്നും കടുവ സ്ഥിരമായി സഞ്ചരിക്കാറുള്ള ട്രാക്ക്, പാത അയാൾ കണ്ടെത്തി. ആളുകളുടെ സഹായത്തോടെ ഒരു ഗൺ ട്രാപ്പ് അവിടെ ഒരുക്കുവാനായിരുന്നു അയാൾ തീരുമാനിച്ചത്. വൈ ആകൃതിയിലുള്ള ഒരു വലിയ മരക്കഷ്ണം എടുത്ത് മണ്ണിലേക്ക് അടിച്ചു താഴ്ത്തി തോക്ക് ഒരു പ്രത്യേക ആംഗിളിൽ ചരിച്ചു വെച്ച് ഒരു ഭാഗം ഒരു മരത്തിലേക്ക് വെച്ച് കെട്ടുകയും ചെയ്തു. അതിനുശേഷം ഒരു നൂൽ കെട്ടി മരത്തെ ചുറ്റി ആ കടുവ വരാനിരിക്കുന്ന ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി പതിയെ നിലത്തോട് താഴ്ത്തി വെച്ച് കെട്ടി. അവരുടെ നിഗമനപ്രകാരം ഇതുവഴി കടന്നു പോകുന്ന ആ കടുവ അവർ കെട്ടിവെച്ച ആ നൂലിൽ അല്ലെങ്കിൽ ആ വള്ളിയിൽ ചവിട്ടുകയും അല്ലെങ്കിൽ തട്ടുകയും ചെയ്താൽ ട്രിഗർ ഓണാകുകയും മുന്നേ മുൻകൂട്ടി സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തെ ലക്ഷ്യമിട്ട് തിര പായുകയും അവിടെ നിൽക്കുന്നത് കടുവയാണെങ്കിൽ കടുവയുടെ കഴുത്തിലേക്ക് അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് തുളച്ച് കയറുകയും ചെയ്യും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പദ്ധതി. ഇത് പ്രകാരം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന തോക്ക് ഗൺ ട്രാപ്പിന് വേണ്ടി തയ്യാറാക്കി അവിടെ സെറ്റ് ചെയ്ത് നിർത്തി. അതിനുശേഷം അയാൾ അവിടെ നിന്നും തിരികെ ഗ്രാമത്തിലേക്ക് പോയി. പിറ്റേന്ന് കാലത്തെ തന്നെ അവരവിടെ എത്തി. എന്നാൽ കടുവയ്ക്ക് പകരം അവിടെ വീണ് കിടന്നത് ഒരു കേഴമാനായിരുന്നു. നിർഭാഗ്യം വീണ്ടും ഹമദ് ഖാനെ പിന്തുടർന്നു. ഇനിയും എന്ത് ചെയ്യണമെന്ന ചോദ്യമായിരുന്നു അയാൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അവിടെ നിന്നും മടങ്ങിപ്പോകാമെന്ന് അയാൾ തീരുമാനിച്ചു. തൻ്റെ കൂടെ വന്ന സംഘങ്ങളെയും അത് അറിയിക്കുകയും ചെയ്തു. ഒരു മാസക്കാലം അവിടെ ചെലവഴിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കൂടെ അവിടേക്ക് വന്നവർക്കെല്ലാം മുഷിപ്പായി കഴിഞ്ഞിരുന്നു. അവർക്ക് എങ്ങനെയെങ്കിലുമെല്ലാം ഇവിടെ നിന്നും അവരുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് അപ്പോഴേക്കും എത്തിച്ചേർന്നിരുന്നു. എന്തായാലും രണ്ട് ദിവസം കൂടി അവിടെ ചെലവഴിച്ചിട്ട് നമുക്ക് കടുവയെ കിട്ടിയാലും ഇല്ലെങ്കിലും മടങ്ങിപ്പോകാമെന്ന് ഹമദ് ഖാൻ അവരോട് പറഞ്ഞു. അവരെ ആശ്വസിപ്പിച്ചു. ഇത് കേട്ടതും അവിടുത്തെ തദ്ദേശികനായ ഒരു നാട്ടുകാരൻ, നമ്മൾ മുന്നേ പറഞ്ഞില്ലേ ട്രാക്കർമാരെന്ന്, അതിലെ ഹബീബ് അവരോട് പറഞ്ഞു, ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്കെന്നല്ല, ആർക്കും കഴിയില്ല. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും ഈ കടുവകളുടെ ഭീഷണിയിലാണ്. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കടുവകളും ഞങ്ങളുടെ ശത്രുക്കളുമാണ്. ഒന്ന് പോയാൽ അവിടേക്ക് മറ്റൊന്ന് വരും എന്ന നിലയിലാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളുടെ കഷ്ടപ്പാട് ഞാൻ കാണുന്നതാണ്. എനിക്ക് നല്ല പോലെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഹമദ് ഖാൻ അവരെ ആശ്വസിപ്പിച്ചു, സമാധാനപ്പെടുത്തി. അന്നത്തെ ആ ദിവസവും എന്നത്തെയും പോലെ കടന്നു പോകുമെന്നായിരുന്നു ഹമദ് ഖാൻ കരുതിയിരുന്നത്. എന്നാൽ അവരുടെ എല്ലാം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇസ്മയിൽ അവിടെ കൂടിയെത്തി. അദ്ദേഹം അവരോട് പറഞ്ഞ വിവരം ഇങ്ങനെയായിരുന്നു. ഖാൻ സാഹിബ്, ഖാൻ സാഹിബ്, ഞണ്ടുകളെയും മറ്റും പെറുക്കുവാൻ പോയ സ്ത്രീകൾ ഇതുവരെയും മടങ്ങിയെത്തിയിട്ടില്ല. അവരിലൊരാൾ മടങ്ങിയെത്തിയിരുന്നു. അവർ പറഞ്ഞ വിവരമാണ് ഞാൻ പറയുന്നത്. അവർ ഞണ്ടുകളെ ശേഖരിക്കുവാൻ പോയ ഭാഗത്ത് വെച്ച് കടുവ അവരെ ആക്രമിച്ചുവെന്നും അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു യുവതിയെ ആ കടുവ പിടിച്ചിഴച്ചുകൊണ്ട് കണ്ടൽക്കാടുകൾക്കിടയിലേക്ക് കയറിപ്പോയുമെന്നുമാണ് അവർ പറഞ്ഞത്. അത് നടന്നിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാഹിബ്. ഇത്രയും കേട്ടതും ഹമദ് ഖാൻ തൻ്റെ റൈഫിൽ എടുത്തുകൊണ്ട് അവിടേക്ക് പുറപ്പെട്ടു, കൂടെ സംഘവും. അങ്ങനെ യുവതിയെ കാണാതെ പോയ അല്ലെങ്കിൽ യുവതിയെ കടുവ പിടിച്ചുകൊണ്ടുപോയ കണ്ടൽക്കാടുകൾക്കുള്ളിലേക്ക് ഹമദ് ഖാനും സംഘവും പ്രവേശിച്ചു. കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ തന്നെ കടുവയും യുവതിയും തമ്മിൽ നടന്ന പോരാട്ടത്തിന്റെ അടയാളങ്ങൾ വളരെ വ്യക്തമായി ആ ചെളി നിറഞ്ഞ പ്രദേശത്ത് കാണുവാൻ സാധിച്ചു. അവിടെ നിന്നും വലിച്ചിഴച്ചു കൊണ്ടുപോയ പാടും. കുറച്ചു ദൂരം ആ എട്ടംഗ സംഘം കണ്ടൽക്കാടുകൾക്കിടയിലൂടെ മുന്നിലേക്ക് നടന്നു. കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ അവർ കണ്ടു ആ കടുവ പരിസരം മറന്നുകൊണ്ട് ആ ശരീരം കടിച്ചു കീറി ഭക്ഷിക്കുന്നത്. തൻ്റെ കൂടെ വന്ന ആളുകളോട് അവിടെ നിൽക്കുവാൻ പറഞ്ഞു, അവിടെ ഇരിക്കുവാൻ പറഞ്ഞു. അവൻ്റെ കണ്ണിൽ പെടാതെ അവരെല്ലാം ആ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞിരുന്നു. ഹമീദ് ഖാൻ തൻ്റെ റൈഫിലെടുത്ത് സേഫ്റ്റി ക്യാപ്പ് റിമൂവ് ചെയ്ത് ആ ചെളി നിറഞ്ഞ പ്രദേശത്തേക്ക് കിടന്നു. പതിയെ ആ ചെളിയിലൂടെ ആ കടുവയ്ക്ക് സമീപത്തേക്ക് ഇഴയുവാൻ തുടങ്ങി. കടുവയുടെ ശ്രദ്ധ തന്നിലേക്ക് വരാതിരിക്കുവാൻ അദ്ദേഹം കഴിവതും ശ്രദ്ധിച്ചു. ഇടയ്ക്കിടയ്ക്ക് കണ്ടൽക്കാടുകളുടെ വേരുകൾക്കിടയിൽ മറഞ്ഞും വീണ്ടും അവയ്ക്കിടയിലൂടെയെല്ലാം ഇഴഞ്ഞും കേറിയുമെല്ലാം ആ കടുവയെ തൻ്റെ തോക്കിൻ്റെ റേഞ്ചിനുള്ളിൽ കൊണ്ടുവന്നു. കടുവ തൻ്റെ തോക്കിൻ്റെ റേഞ്ചിനുള്ളിൽ വന്നതിന് ശേഷം ഹമീദ് ഖാൻ പതിയെ മുട്ടിലേക്ക് എഴുന്നേറ്റിരുന്നു. കൃത്യം അയാൾക്കിപ്പോൾ കടുവയെ കാണുവാൻ സാധിക്കും. പിന്നെ പതിയെ അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ടൽ മരത്തിൻ്റെ വേരിന് മുകളിലേക്ക് പതുക്കെ ശബ്ദമുണ്ടാക്കാതെ ചവിട്ടിക്കേറി അവിടെ അങ്ങനെ നിന്നു. തൻ്റെ സ്ഥിരത കൈവരിച്ച ശേഷം തൻ്റെ റൈഫിൽ അദ്ദേഹം തോളിലേക്ക് ഉയർത്തി വെച്ചു. ആ കടുവയുടെ കഴുത്തും തലയും തമ്മിൽ ചേരുന്ന ഭാഗം ലക്ഷ്യമാക്കി അദ്ദേഹം കാഞ്ചി വലിച്ചു. കൃത്യമായി തന്നെ അയാൾ കണ്ടു കടുവയൊന്ന് ശബ്ദിക്കുവാൻ പോലും കഴിയാതെ വശത്തേക്ക് ചരിഞ്ഞു വീഴുന്നതും തൊണ്ട തുളച്ചുകൊണ്ട് തിര കടന്നു പോകുന്നതും. ഒന്നും മുരളുവാൻ പോലുമുള്ള സമയം ആ കടുവയ്ക്ക് അയാൾ നൽകിയില്ല. ഹമീദിന് കൊടുത്ത വാക്ക് പാലിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. വെടിയൊച്ച കേട്ടതും കടുവ ചരിഞ്ഞു വീണതും കണ്ട് അയാൾക്കൊപ്പം വന്ന ആളുകൾ ആർത്തു വിളിച്ചു. അയാൾക്കരികിലേക്ക് അവർ ഓടിയെത്തി.
എങ്കിലും മുന്നിലേക്ക് നടന്നു പോകുവാൻ അവർക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു. ആ കടുവ ചത്തോ എന്ന ഒരു ഭയം. ഖാൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന റൈഫിൽ ഒന്നുകൂടെ റീലോഡ് ചെയ്യുകയും ആ കടുവയ്ക്ക് നേരെ ഒന്നുകൂടെ നിറയൊഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞാണ് അവർ ആ കടുവയുടെ ശരീരത്തിനരികിലേക്ക് പോയത്. ആ കടുവ ഇപ്പോൾ ചരിഞ്ഞ് വീണ് കിടക്കുന്നത് നേരത്തെ പിടിച്ചുകൊണ്ടുപോയ ആ യുവതിയുടെ ശരീരത്തിന് മേലെയാണ്. അത് ആഹരിക്കാൻ തുടങ്ങിയ സമയത്താണല്ലോ ഇവരവിടെ എത്തുകയും അതിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത്. എന്നാൽ നിർഭാഗ്യവതിയായ ആ യുവതിയെ രക്ഷിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനവർക്ക് കഴിയുകയും ചെയ്യുമായിരുന്നില്ലല്ലോ. കാരണം സംഭവമെല്ലാം നടന്നിട്ട് മണിക്കൂറുകളായിരുന്നു. അവൾ മരിച്ചിരിക്കുന്നു എന്ന കാര്യം അവർക്ക് ബോധ്യവുമുണ്ടായിരുന്നു. കടുവ കൊലപ്പെടുത്തിയ ആ യുവതിയുടെ ശരീരവും കടുവയുടെ ശരീരവും അവർ വഞ്ചിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അവർ ഗ്രാമം ലക്ഷ്യമാക്കി അത് തുഴഞ്ഞു നീങ്ങി. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാനിന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.